ഹലോ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് പച്ചക്കായ ഉണ്ട് കേട്ടോ. അത് വെച്ചിട്ട് പെട്ടെന്ന് ഒരു കറിയാക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് ലതയൊന്നുമില്ല, ലതക്ക് സുഖമില്ല, ലതക്ക് ഭയങ്കര ചുമ. അപ്പോൾ കുറച്ച് നാളായി. അപ്പം മരുന്ന് ഡോക്ടറെ കാണിച്ച് കുറേ മരുന്നെല്ലാം കഴിച്ചു, അതൊന്നും ശരിയാവുന്നില്ല. പനി വന്നത് അതിനിടക്ക്, അതിലിപ്പം ഭയങ്കര ചുമ, അതുകൊണ്ട് കുറച്ച് ക്ഷീണം. ഞാൻ പറഞ്ഞു ഏതായാലും നീ പോയി റെസ്റ്റ് എടുത്തോ. അപ്പോൾ ഇനി നമ്മുടെ പച്ചക്കായും കൂടെ ഒന്ന് മുറിച്ച് തരട്ടെ. പെട്ടെന്നുള്ള കറിയാണ്, കൂടുതൽ പ്രതീക്ഷയൊന്നും കൊടുക്കണ്ട, എനക്കാവുന്ന പോലെ ഒരു കറി. ഇനി നമ്മുടെ ചെറിയ ഉള്ളി ഒന്ന് ചതച്ചെടുക്കണേ. കുറച്ച് ചെറിയ ഉള്ളി ഉണ്ട്. അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളി ചതച്ചായിട്ടുണ്ട്. ഇനി നമ്മുടെ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയുടെ കഷ്ണം ഇതും കൂടി ചതച്ചെടുക്കാം. അപ്പോൾ വെളുത്തുള്ളി തുള്ളുന്നുണ്ട്. അപ്പോൾ ഇതും ചതച്ചായിട്ടുണ്ട്. ഇതും കൂടെ ഒന്ന് എടുത്തില്ലേ. എന്നാൽ പിന്നെ ഇനി കറി തയ്യാറാക്കാം. അപ്പോൾ പച്ചക്കായ നല്ല വൃത്തി കഴുകിയിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. ചട്ടിയുടെ കട്ട് ചട്ടി ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ ചട്ടി ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ചതച്ച ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക ആദ്യം. ഇനി നമ്മുടെ ചതച്ച ഇഞ്ചി വെളുത്തുള്ളി. അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളിയിൽ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം പച്ചമുളക് ഏകദേശം മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ കായ നേന്ത്രക്കായും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം വാട്ടിയെടുക്കുക. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഉപ്പ്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മുടെ വേവാൻ ആവശ്യം കായ വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കുക. വേവട്ടെ, കായ വേവട്ടെ.
നല്ല മധുരമുള്ള തേങ്ങ കേട്ടാ, നല്ല തേങ്ങ. തേങ്ങനെ പീടി നോക്കേണ്ട അവസ്ഥയാണ്. തേമക്കാരൻ ആളില്ല. എന്നാ പിന്നെ നിനക്ക് കയറി കൂടെ നിങ്ങൾ ചിലപ്പോൾ ചോദിക്കും, എനിക്ക് കയറാൻ അറിയില്ല. രണ്ട് മൂന്ന് തേങ്ങന്റെ പീടിന്ന് വാങ്ങി, നല്ല തേങ്ങയാണ് കേട്ടോ. അപ്പൊ ഇനി നമുക്കൊരു അരപ്പ് തയ്യാറാക്കണേ. അപ്പൊ തേങ്ങ ചെറിയിട്ടുണ്ട്. നല്ല കാശ്മീരി മുളക് പൊടി വാങ്ങിയ കുറച്ചേ മില്ലിന്ന് വാങ്ങിയതാണ്. നല്ല പൊടിയാണ് കേട്ടോ. അത് നല്ല കഴുകി പൊടിക്കുന്നതാണ്. മതി. മല്ലിപ്പൊടിയേ, മല്ലിപ്പൊടി കഴിഞ്ഞു അല്ലേ, ഇതിന് വാങ്ങണം. മല്ലിപ്പൊടി കഴിഞ്ഞു. അപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ കറി എന്തായി നോക്കട്ടെ. ഏകദേശം കായെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഒരു പച്ചമുളക് ഇടുന്നുണ്ട്. അതുപോലെ തന്നെ തക്കാളി ഇതരിഞ്ഞിടാം. പുളിയും കൂടി ആയിക്കോട്ടെ. ആ കൈക്ക് നല്ല ചൂട്. അപ്പം നമ്മുടെ തേങ്ങ ഇതെല്ലാം അരച്ചെടുക്കട്ടെ ഒന്ന്. അപ്പോൾ നമ്മുടെ തേങ്ങ ഏകദേശം ചതഞ്ഞു വന്നിട്ടുണ്ടേ. ഇതിലേക്ക് കുറച്ച് പുളിവെള്ളം കൂടി ഒഴിക്കുന്നുണ്ടേ. അങ്ങോട്ട് കൂട്ടിയിട്ടൊന്ന് നമ്മുടെ അരപ്പ് ഇനി ചേർത്ത് കൊടുക്കുക. അരപ്പിൻ്റെ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. ഇതൊന്ന് ഇളക്കി വേവിക്കുക. അതിൻ്റെ ബാക്കി പുളിവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. ഓക്കെ, ഒന്ന് തിളക്കട്ടെ. അപ്പം നമ്മുടെ കറി ഏകദേശം ആയി വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ ഉപ്പ് ചേർത്തിന് കേട്ടോ. ഉപ്പ് കുറച്ച് കുറവായിരുന്നു, കുറച്ച് ചേർത്തിന്.
റെഡി ആയി കേട്ടോ. ഇനി ഒന്ന് വറുത്തിടണം അതിലേക്ക്. നമ്മൾ കടുകെല്ലാം പൊട്ടിച്ചിടാം. കുറച്ച് കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. വറ്റൽ മുളക്, കറിവേപ്പില, ഇത് ഉണങ്ങിയതാണ്. ഇത് ഇന്നലെ കൊണ്ടുവച്ചതാണ്. ഇനി രാത്രി ആദ്യം പറിക്കാൻ പോകാൻ കഴിയില്ല. നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതും കൂടെ ഇനി കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. കണ്ടാ നമ്മുടെ കറിയുടെ കളറൊക്കെ അടിപൊളി. അങ്ങനെ ഇന്നത്തെ നമ്മുടെ രാത്രി അത്താഴത്തിൻ്റെ കറിയായിട്ടുണ്ട്. ഉണ്ടായതാ നല്ല സുഖം കാണാൻ. ഇനി മാന്ത പൊരിക്കാനുണ്ടേ, അതുകൊണ്ട് അതിന് പൊരിച്ച് വെക്കട്ട്, എന്നിട്ട് ചോറ് കഴിക്കാം. എന്നാ പിന്നെ നമ്മുടെ രാത്രി അത്താഴം കഴിക്കാം. അപ്പോൾ ലതേനെ കഴിക്കണത്രേ, കുറച്ച് കഴിഞ്ഞ് വീണ്ടും പറഞ്ഞിനി. എന്താ കറി കണ്ട നല്ല ഇതാ കുറുകി വന്നിട്ടുണ്ട്. കുറച്ചെടുക്കാം. ദോശക്കും ഇത് പറ്റും കേട്ടോ, ദോശക്കും നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മുടെ മാന്തൽ മീൻ പൊരിച്ചതുണ്ട്, ഇതും ഒരു കഷ്ണം എടുക്കാം. അപ്പോൾ ആദ്യം നമ്മുടെ കറി നോക്കട്ടെ. നമ്മുടെ കായ കറി ഇതാ ചോറിലൊന്ന് നല്ല വൃത്തിയൊന്ന് കുഴച്ചെടുത്തിട്ട് ഇതാ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ എൻ്റേതായ ഐഡിയയിൽ വെറുതെ ഒന്ന് വെച്ച് നോക്കിയതാണ്. സംഭവം സൂപ്പർ. ആ കായലും വാട്ടിയെടുത്തുകൊണ്ട് വരും, അങ്ങനെ ഉടഞ്ഞിട്ടുമില്ല. ആ ചെറിയ ഉള്ളി എന്തെല്ലാം ഇടുമ്പോണ്ടല്ലോ, ചെറിയ പുളിയെല്ലാം ആയിട്ട് സൂപ്പർ. മാന്തൽ മീൻ, ഒരു മാന്തൽ മീനിൻ്റെ കഷ്ണം ചാറിലിതാ.
കറി ഒന്നും പറയാനില്ല, സൂപ്പർ കറിയാണ്. പച്ചക്കായ ഉണ്ടെങ്കിൽ ഇതുപോലെ വെച്ച് നോക്കിക്കോ. ചില സമയത്ത് അങ്ങനെയാണ്, ചില കറി നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. പക്ഷേ ഇത് നല്ല ചേരുവ ചേർത്തിനെ, ചെറിയ ഉള്ളി, തക്കാളി. എന്നപ്പോൾ ഞാനിത് കഴിക്കട്ടെ. സമയം സൂപ്പർ കേട്ടോ.